നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കലാമണ്ഡലത്തിലെ ദ്വിദിന പഞ്ചവാദ്യ വജ്ര ജൂബിലി ആഘോഷം സമാപിച്ചു. ചെർപ്പുളശ്ശേരി ശിവൻ ഉദ്ഘാടനം ചെയ്ത സമാപന സമ്മേളനത്തിൽ മുൻകാല പഞ്ചവാദ്യ സ- കലാകാരന്മാരെ ആദരിച്ചു.
കലാമണ്ഡലത്തിൽ നടന്നു വന്നിരുന്ന ദ്വിദിന പഞ്ചവാദ്യ വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് കൂത്തമ്പലത്തിൽ വർണ്ണാഭമായ സമാപനം കുറിച്ചു. മദ്ദളരത്നം ചെർപ്പുളശ്ശേരി ശിവൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻകാല പഞ്ചവാദ്യ കലാകാരന്മാരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. ചോറ്റാനിക്കര വിജയൻ മാരാർ മുഖ്യാതിഥിയായും പരക്കാട് തങ്കപ്പൻ മാരാർ വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു.
ആയിരുന്നുവെങ്കിൽ ഇന്ന് ഈ പഞ്ചവാദ്യത്തിൻ്റെ കലാമണ്ഡലത്തിൽ ഉണ്ടാവുമോ എന്ന് തന്നെ എനിക്ക് സംശയം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അതിലാരും വിഷമവും വിചാരിക്കരുത്. അദ്ദേഹത്തിൻ്റെ പേരിൽ അന്ന് ഈ വജ്രജൂബിലിയുടെ വർത്തമാനങ്ങളൊന്നും സംസാരമധ്യേ ഞങ്ങൾ തമ്മിൽ ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ കേരള സർക്കാർ കൊടുക്കുന്ന പല്ലാവൂർ പുരസ്കാരം പോലെ ഏതെങ്കിലും ഒരു വ്യക്തിയെ കലാകേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കണമെന്നൊരു അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തേണ്ടായി. ഏതായാലും അതിൻ്റെ ചെറിയൊരു ഭാഗമായിട്ട് ഇന്നലെ ഇവിടെ നടന്ന സംഗതി വജ്രജൂബിലി പുരസ്കാരം എന്ന് പറഞ്ഞു കൊടുത്തത് എൻ്റെ അച്ഛൻ്റെ ശിഷ്യനായിട്ടുള്ള കുനിശ്ശേരി അനിയന്മാരാർക്കാണ്. അതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. പിന്നെ പഞ്ചവാദ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് പരമേശ്വരമാരാർ തൊട്ട് ഇങ്ങടെ പരമേശ്വരൻ, ശ്രീധരൻ നമ്പീശൻ, കോങ്ങാട് മധു, ഇന്ന് കരിയന്നൂർ നമ്പൂരി എന്നുള്ളതിൽ പഞ്ചവാദ്യത്തിൻ്റെ താളങ്ങളെക്കുറിച്ചും അതിൻ്റെ സമ്പ്രദായങ്ങളെക്കുറിച്ചും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്ത് പ്രചാരത്തിലെത്തിക്കാൻ പറ്റാവുന്ന വ്യക്തി.
സംഗീത നാടക അക്കാദമി അംഗം പുല്ലർ സജു ചന്ദ്രൻ, കോട്ടയ്ക്കൽ രവി, പല്ലശന മുരളി, നെല്ലുവായ് ശശി, സേതുമാധവൻ, ടി എൻ സുശീലൻ, കലാമണ്ഡലം ബിലഹരി എസ് മാരാർ തുടങ്ങിയവർ സദസ്സിൽ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കരിയന്നൂർ നാരായണ നമ്പൂതിരി സ്വാഗതവും കൺവീനർ കലാമണ്ഡലം കുട്ടിനാരായണൻ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് ശേഷം നൂറിലധികം പഞ്ചവാദ്യ കലാകാരന്മാർ അണിനിരന്ന അതിഗംഭീരമായ പഞ്ചാനനം പഞ്ചവാദ്യം അരങ്ങേറി. ഈ വേദിയിൽ മദ്ദളരത്നം ചെർപ്പുളശ്ശേരി ശിവനും തിമിലയിൽ ചോറ്റാനിക്കര വിജയൻ മാരാരും ഒന്നിച്ചപ്പോൾ പഞ്ചവാദ്യ ആസ്വാദകർക്ക് ഇതുവരെ ലഭിക്കാത്ത വേറിട്ടൊരു അനുഭൂതിയായി അത് മാറി.
News desk C C V.